എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു സന്തോഷ വാർത്ത, അതായത് സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വെക്കാൻ പോകുന്നവർക്കും ഒരു ചെറിയൊരു ആശ്വാസമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതായത് KSEBയുടെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അത് ഫൈനലായിട്ടില്ല. അപ്പോൾ അവർ ഉന്നയിച്ച അവരുടെ മെയിൻ ഒരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പകലാണ് സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ നടക്കുന്നത്, എന്നിട്ട് ഗ്രിഡിലേക്ക് പോകുന്നു, അത് സ്റ്റോർ ചെയ്യാനൊരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ KSEB വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് 12 ഒരു യൂണിറ്റിന് 12 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടാണ് സോളാർ വെച്ചവർക്ക് എല്ലാവർക്കും കറണ്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നത് എന്നുള്ളൊരു പ്രശ്നമായിരുന്നു അവർ മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. 3 കിലോ വാട്ടിന് മേളിൽ, അതായത് 3 കിലോ വാട്ട് മുതൽ 1000 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനമായിരുന്നു ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനെതിരെയാണ് അവർ പറഞ്ഞത് 3 കിലോ വാട്ട് മുതൽ 1000 കിലോ വാട്ട് എന്നുള്ളത് 3 കിലോ വാട്ടിലേക്ക് ചുരുക്കി 3 കിലോ വാട്ടിന് മേളിലോട്ടുള്ളവർക്ക് നെറ്റ് ബില്ലിങ്ങിലേക്ക് മാറണം, 3 കിലോ വാട്ട് വരെ മതി നെറ്റ് മീറ്ററിങ് ഈ ഒരു പ്രശ്നം കാരണം. അല്ലെങ്കിൽ 3 കിലോ വാട്ടിന് മേളിൽ ചെയ്യുന്നവർ battery വെക്കുക, അതായത് ഹൈബ്രിഡിലേക്ക് മാറുക എന്നുള്ളൊരു ഡ്രാഫ്റ്റായിരുന്നു അവർ അവതരിപ്പിച്ചത്. അത് ഫൈനലായിട്ടില്ല. അപ്പോൾ അതാണ് അവതരിപ്പിച്ചത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ശരി ഇപ്പോൾ battery വെച്ചിട്ട് ഒരു സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഓൺ ഗ്രിഡിന് ഫോർ എക്സാമ്പിൾ ഒരു 5 കിലോ വാട്ട്, ഇപ്പോൾ 3 കിലോ വാട്ടിന് മേളിലെന്ന് പറയുമ്പോൾ നമ്മളൊരു 5 കിലോ വാട്ട് എടുക്കുക. 5 കിലോ വാട്ടിൻ്റെ ഒരു സിസ്റ്റത്തിന് ഓൺ ഗ്രിഡിൽ ഇൻക്ലൂഡിങ് സബ്സിഡി ടോട്ടൽ കോസ്റ്റ് ഒരു 3 മുതൽ 3.25 ലക്ഷം രൂപ വരെ ആയിരിക്കും വരുന്നത്. അതിൽ 78,000 രൂപ സബ്സിഡി ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് അവിടെ ഒരു battery സിസ്റ്റം വെക്കുകയാണെങ്കിൽ ഒരു 5 കിലോ വാട്ടിന് 5.75 മുതൽ 6 ലക്ഷം വരെ വരും. അതിൽ ഇച്ചിരി കൂടിയ ബ്രാൻഡായ enphase പോലെ അമേരിക്കൻ ബേസ് ഒക്കെ ആണെങ്കിൽ 5 കിലോ വാട്ടിന് 8 ലക്ഷം 8.25 ലക്ഷം രൂപ വരെ വരും. അപ്പോൾ അത്രയും ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണ് അവിടെ വരുന്നത്. അതിൽ 78,000 സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം ഒരു ആവറേജ് ആൾക്കാർക്ക് സോളാർ വെക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത്രയും കോസ്റ്റ് വരുമ്പോൾ ആരും അത് ചെയ്യത്തില്ല. അപ്പോൾ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ സബ്സിഡി സ്കീമുണ്ട്, PM സൂര്യഘറിൻ്റെ subsidy scheme 10 kilo watt വരെയാണ് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിലുള്ളത്. അപ്പോൾ അത് 3 കിലോ വാട്ടിലേക്ക് ചുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ 5, 6, 7 ആ ഒരു സ്കീം തന്നെ ഒരു ഇതില്ലാതെ പോകും. ഇതൊക്കെയാണ് നമ്മൾ ഉന്നയിച്ചത്. കാരണം നമ്മൾ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടത്തി നമ്മളെപ്പോലുള്ള കമ്പനികൾ, അസോസിയേഷൻ, സോളാർ വെച്ചിട്ടുള്ള കൺസ്യൂമേഴ്സിൻ്റെ അസോസിയേഷനൊക്കെ ശക്തമായി പ്രതിഷേധിച്ചു. ഇതുപോലുള്ള അഭിപ്രായങ്ങൾ ഓൺലൈൻ മീറ്റിംഗ് നടത്തി. അപ്പോൾ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് കാര്യങ്ങൾ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ അസോസിയേഷൻ കോടതിയിൽ കേസിന് പോയി, ഹൈക്കോടതിയിൽ. അപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നു, പബ്ലിക് ഹിയറിംഗ് 5 ജില്ലകളിൽ കേൾക്കണമെന്നുള്ള ഒരു വിധി വന്നു. അപ്പോൾ അതെല്ലാം വന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു സന്തോഷമായൊരു വാർത്ത എന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ KSEBയുടെ ഒരു കൺസേൺ പറഞ്ഞല്ലോ, അതായത് അവർക്ക് സ്റ്റോർ ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതി, കേന്ദ്രം കൂടെ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതി 900 കോടിയുടെ ഒരു പ്രോജക്റ്റ് അത് അലോക്കേറ്റ് ആയിട്ടുണ്ട്. അതായത് 900 കോടിയുടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ BESS എന്ന് പറയുന്ന സംവിധാനം. ആ BESS കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പകൽ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റ് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം നിലവിലില്ല. അപ്പോൾ അത് സ്റ്റോർ ചെയ്യാനായിട്ട് 4 സ്ഥലങ്ങളിൽ മലപ്പുറം, ആലപ്പുഴ, തിരുവനന്തപുരം, കാസർഗോഡ്. കാസർഗോഡ് ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞു. ബാക്കിയുള്ള 3 സ്ഥലങ്ങളിലും കൂടെ ചെയ്യാനുള്ള അനുമതിയും കാര്യങ്ങളും ആയിട്ടുണ്ട്. 900 കോടി മുതൽ മുടക്കുള്ള ഈ പദ്ധതിയിൽ 270 കോടി കേന്ദ്ര സഹായമാണ്. ബാക്കി പ്രൈവറ്റ് കമ്പനിയായ കരാറുകാരായ NHPC മുടക്കും. ബാക്കി എമൗണ്ട് ഫണ്ട് 900 കോടിയിൽ ബാക്കി ഫണ്ട് അവർ മുടക്കും. KSEBക്ക് ഇതിൽ ബാധ്യതയില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു പദ്ധതിയാണ്. ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ KSEB പറയുന്നത് ഇപ്പോൾ പീക്ക് ടൈമിൽ 6 മണി മുതൽ 11 മണി വരെ അവർ പുറത്തുനിന്ന് ഒരു യൂണിറ്റിന് 12 രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു ബാറ്ററി സ്റ്റോറേജ് സംവിധാനം ഇവിടെ നടപ്പിലായി കഴിയുമ്പോൾ അത് വേനൽക്കാലത്തിന് മുമ്പ്, അടുത്ത വേനൽക്കാലത്തിന് മുമ്പ് നടപ്പിലാക്കും എന്നുള്ള അതിൻ്റെ ടെൻഡറും കാര്യങ്ങളെല്ലാം ഓപ്പണായി. കാസർഗോഡേ കംപ്ലീറ്റ് ആയി. ബാക്കിയുള്ള 3 സ്ഥലത്തും കൂടെ എന്തായാലും തുടങ്ങാനുള്ള പദ്ധതിയും കാര്യങ്ങളും എല്ലാം തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ 4 രൂപ 61-ന് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഈ 12 വർഷത്തേക്കാണ് ഈ ഒരു കരാർ ഈ പ്രൈവറ്റ് ഈ കമ്പനിയുമായിട്ട്, ഈ NHPCയുമായിട്ട്. അത് കഴിയുമ്പോൾ KSEBക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പദ്ധതി, ഈ ഒരു ബാറ്ററി സ്റ്റോറേജ്, അതിനാണ് ബസ് എന്നാണ് പറയുന്നത്. ബാറ്ററി സ്റ്റോറേജ് അത്രയും വലിയൊരു സ്റ്റോറേജ് സംവിധാനമാണ്. അപ്പോൾ അവരുടെ ഒരു പ്രശ്നം, അതായത് പുറത്ത് ഈ എല്ലാവരും സോളാർ 3 കിലോ വാട്ടിന് മേളുള്ള ഒരു ബാറ്ററി വെക്കണം, ഇല്ലെങ്കിൽ KSEBക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ ആ ഒരു പ്രശ്നം തീർച്ചയായിട്ടും അത് ആ ഒരു ബുദ്ധിമുട്ട് തന്നെ മാറുവാണ് ഈ ഒരു പദ്ധതിയോടുകൂടി. അപ്പോൾ പിന്നെ ഞാൻ മുന്നേയും പറഞ്ഞിരുന്നു, മുന്നേ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആയിട്ടില്ല, ഇത് വരാനുള്ള സാധ്യതകൾ കുറവാണ്. ഇപ്പോൾ അതിനെല്ലാം ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഈ പദ്ധതി. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സോളാർ പ്രോജക്റ്റുകൾ ഇനിയും നമുക്ക് ടെൻഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും 10ഓ 15ഓ 20ഓ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അത് കാരണം കൂടുതൽ പ്രോജക്റ്റുകൾ വന്നാലും മതി. ഇപ്പോൾ ആകെ 2% ഓൾ കേരളം നോക്കുകയാണെങ്കിൽ സോളാർ വന്നിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ആ സോളാർ വർക്കുകൾ അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ വന്നാൽ മാത്രമേ ഈ ഒരു ബസ് സ്റ്റോറേജ് അല്ലെങ്കിൽ ഈ ഒരു ബാറ്ററി സ്റ്റോറേജ്, ഈ ബസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് പ്രാധാന്യം വരത്തുള്ളൂ. കാരണം അതിവിടെ വെറുതെ ഉണ്ടാക്കി അല്ലെങ്കിൽ അതൊരു പദ്ധതി നടപ്പിലാക്കിയിട്ട് മാത്രം കാര്യമില്ലല്ലോ. അത് സ്റ്റോർ ചെയ്യാനുള്ള സോളാറിൻ്റെ അത്രയും പ്രൊഡക്ഷൻ ഇവിടെ നടക്കണം. അപ്പോൾ തീർച്ചയായിട്ടും സോളാറിന് ഇനി നല്ലൊരു എന്താ പറയുക, ഈ ഒരു പ്രശ്നങ്ങളോ ഈ ഒരു പാനിക് സിറ്റുവേഷനോ ഒക്കെ മാറി ധൈര്യമായിട്ട് ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ടെൻഷനും കൂടാതെ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി ആലോചിക്കുക. ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. നിങ്ങളുടെ കൺഫ്യൂഷൻസ് കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി എന്തായാലും ഇത് വരും. നമ്മളിപ്പോൾ അറിഞ്ഞത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ Armalite Energy Solutions Instagram, Facebook, YouTube page follow ചെയ്യുക. നമ്മളെ താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എൻക്വയറി കാര്യങ്ങളൊക്കെ വിളിച്ച് നമുക്ക് ഒരു സൈറ്റ് വിസിറ്റ് ചെയ്ത് പ്രോപ്പർ കൊട്ടേഷൻ ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വേറെ താമസമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മുടെ റേറ്റ് കാര്യങ്ങളൊക്കെ സൈറ്റിൻ്റെ അല്ലെങ്കിൽ റിക്വയർമെൻറ്റ് അനുസരിച്ച്, ഒരു കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഓൺ ഗ്രിഡും ഹൈബ്രിഡും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൺ ഗ്രിഡ് സ്ട്രിങ് ഇൻവേർട്ടറിനും ചെയ്യുന്നുണ്ട്, മൈക്രോ ഇൻവേർട്ടറും ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓൺ ഗ്രിഡ് ചെയ്യാം. എല്ലാവരും ഒരു കൺഫ്യൂഷൻ ആയിരുന്നു, ഹൈബ്രിഡ് ചെയ്താൽ മതി, ഇനി ബാറ്ററി ചെയ്യേണ്ടി വരുമോ, അത്രയും വലിയൊരു ബഡ്ജറ്റ് എങ്ങനെ കാണും എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഓൺ ഗ്രിഡ് സ്വസ്ഥവും സമാധാനമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ വാട്ടർ സർവീസ് കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള റേറ്റ്, വാട്ടർ സർവീസ് വേണ്ടെങ്കിൽ ഒരു റേറ്റ്, പിന്നെ ബാക്കി നോർമൽ സർവീസ് എല്ലാം ഉണ്ടാവും. ഇതെല്ലാം ഞാൻ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും കൂടുതൽ അറിയാനായിട്ട് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. ഈ ഒരു ഇൻഫർമേഷൻ, അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു ന്യൂസ്, ഇതൊരു നല്ല വാർത്തയായിട്ടാണ് നമ്മളെപ്പോലുള്ള കമ്പനികൾക്കും സോളാർ വെച്ചവർക്കും വെക്കാൻ പോകുന്നവർക്കും ഇതൊരു നല്ല ന്യൂസാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. Okay, thank you.